സൗഹൃദ ഊട്ട് നടത്തിക്കൊണ്ട് ഓണം ആഘോഷിക്കുകയാണ് മാവൂർ കൽപ്പള്ളിയിലെ ബാബുവേട്ടൻ. പത്ത് വർഷത്തിലധികമായി എല്ലാ മതത്തിൽപ്പെട്ട ആളുകളെയും വിളിച്ചു വരുത്തി ഓണസദ്യ നൽകുന്ന ഈ പരിപാടി ഈ വർഷത്തെ ഓണക്കാലത്തും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബാബുവേട്ടൻ. അതിൻ്റെ ചില ദൃശ്യങ്ങളിലേക്കാണ് മാവൂർ പ്രേക്ഷകരെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
ബാബേട്ട ഇപ്പോൾ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇത് ഒമ്പത് വർഷം ഒമ്പത് വർഷം.
മുപ്പത് വർഷമായി. ഇങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം എന്താ?
പരസ്പരം നമുക്ക് കുറേ ഒഴിവാക്കാൻ പറ്റാത്ത സുഹൃത്തുക്കളുണ്ട്. ഒരു അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ വരുത്തി സദ്യ കൊടുക്കുക, അത് വലിയൊരു ആത്മബന്ധമാണ്. അപ്പോൾ അത് നാട്ടിലെല്ലാവരും ഇങ്ങനെ അത് കണ്ട് പ്രചോദനം നൽകി ആയി എല്ലാവരും നടത്തിയാൽ ഇവിടെ ഒരു വർഗീയത ഉണ്ടാവില്ല, ഒരു തീവ്രത ഉണ്ടാവില്ല. പരസ്പര ബന്ധങ്ങളാണ് ആവശ്യം.
അതായത് ഇത്രയും എല്ലാ മതസ്ഥരെയും വിളിച്ച് വലിയൊരു സദ്യ
അങ്ങനെ എല്ലാവരും ഒരുമിച്ച് വിളിച്ച് കൂട്ടിയിരുത്തി ക്ഷണം സ്വീകരിച്ച് എല്ലാവരും വന്ന് നമ്മളെ വീട്ടിൽ നിന്ന് സദ്യ കഴിച്ച് പോകാൻ നമുക്കും വലിയ സന്തോഷം, അവർക്കും സന്തോഷമാണ്.
എല്ലാ വർഷവും ഈ ഒരു മാസം തുടങ്ങല്ലേ?
ആ ഓണത്തിന് എന്തായാലും സ്ഥിരമായിട്ട് ഓണത്തിന് ഓണത്തിന് രണ്ട് ദിവസം മുന്നേ ഒരു ഒരു നാലഞ്ച് ദിവസം മുന്നേ തുടങ്ങുന്നത് എന്താ വെച്ചാൽ പിന്നെ അത് കഴിഞ്ഞ് കണ്ടമാനം തിരക്ക് വരും എല്ലാവർക്കും.
ഓണത്തിൻ്റെ ഒരു കുറച്ച് മുമ്പ്
അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ്
സത്യം പറഞ്ഞാൽ മാവൂരർ ആദ്യം കഴിക്കുന്ന ഓണസദ്യ നിങ്ങളെ വീട്ടിൽ.
അതന്നെ അങ്ങനെ അങ്ങനെയാണ് ഉദ്ദേശം. ദൈവം സഹായിക്കട്ടെ ഇനിയും.
ഇനിയും അങ്ങനെ.
ചാ.
ഓക്കെ.
വർഷം തോറും മാവൂരിലെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആബാലവൃദ്ധ ജനങ്ങളും ബാബു ബാബു എന്ന നമ്മളെ ആ പട്ടാളക്കാരൻ്റെ സദ്യയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാ വർഷവും കൃത്യം പന്ത്രണ്ടര മണിക്ക് ഇതിൻ്റെ പരിപാടി ആരംഭിക്കും. മാവൂരിലെയും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലെയും എല്ലാവരെയും അദ്ദേഹം ക്ഷണിച്ചുകൊണ്ട് ക്ഷണിച്ചു കൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഞാൻ തന്നെ പത്ത് പന്ത്രണ്ട് വർഷമായി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഏതായാലും ബാബുവിൻ്റെ ഈ സംരംഭം മാവൂരിലെ മതസൗഹാർദ്ദത്തിന് ഏറ്റവും വലിയ ഒരു മുതൽക്കൂട്ടാണ്.
ഓണത്തിൻ്റെ പ്രത്യേകത അറിയണമെങ്കിൽ ഇവിടെ മാവൂരിൽ കൽപ്പള്ളിക്കടുത്ത് താമസിക്കുന്ന ബാബു, അവൻ ചില്ലറ പണികളൊക്കെ കരാറുകളൊക്കെ ചെയ്ത് വസ്തു കച്ചവടമൊക്കെ നടത്തി കഴിയുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിന് മാവൂരിൽ പ്രദേശത്തുള്ള, മാവൂര് മാത്രമല്ല പരിസരത്തുള്ള മിക്കവാറും ആളുകളായിട്ടുള്ള കോണ്ടാക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വർഷങ്ങളോളമായിട്ട് ഇതുപോലെയുള്ള ഓണ ഓണ സദ്യ നടത്തി വരികയാണ്. അപ്പോഴതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോഴൊരു ഇന്ന് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഏകദേശം ആയിരത്തോളം ആളുകൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഏറ്റവും നല്ല ഒരു മാതൃകയായിട്ട് ലോകത്ത് അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ എല്ലാവർക്കും ഒരു മാതൃകയായിട്ടുള്ളൊരു പരിപാടിയാണ്. അതിനെല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഓണത്തിനെ വരവേൽക്കാൻ നമ്മുടെ നാട്ടിൽ ഒരുപാട് പരിപാടികൾ നടക്കാറുണ്ട്. അതിൽ ഓണത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നാട്ടിലുള്ള എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് മതസൗഹാർദ്ദത്തിൻ്റെ വലിയ സന്ദേശം നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും എത്തിക്കുന്നതിന് മാവൂരിൽ നടക്കുന്ന ഒരു വലിയ പരിപാടിയാണ് ബാബുവേട്ടൻ്റെ ഈ ഒരു പരിപാടി. എല്ലാ വർഷവും ഒരുപാട് ആളുകൾ നമ്മൾ ഓരോ തവണ വരുമ്പോഴും കൂടുതൽ കൂടുതൽ ആളുകളെ ഈ ഒരു പരിപാടിയിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ ചെറിയ ചെറിയ ഇടപെടലുകളാണ് മതസൗഹാർദ്ദത്തിൻ്റെ വലിയ ഒരു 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 സന്ദേശം ഒരുപാട് പ്രദേശങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ ഒരു പരിപാടിക്ക് സാധിക്കുന്നുണ്ട്. എല്ലാ വർഷവും ഇങ്ങനെ വളരെ സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ബാബു, അദ്ദേഹത്തിന്റെ കുടുംബം വളരെ സന്തോഷം. ഇന്നത്തെ കാലത്ത് ഏറ്റവും ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു കൂടിച്ചേരലാണ് കഴിഞ്ഞ വർഷങ്ങളായിട്ട് ബാബു നടത്തുന്നത്. എല്ലാ വർഷവും ബാബു പറയാറുണ്ട്. ആദ്യമായിട്ടാണ് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയത്. തീർച്ചയായിട്ടും സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. ഉസ്മാൻ.
ഉള്ള പരിചയം തുടങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷത്തോളമായി. ഏകദേശം അത്രത്തോളം വർഷം ഇവിടെ പരിപാടിയിൽ പങ്കെടുത്ത് ബാബേട്ടൻ്റെ ഈ സ്നേഹസംഗമത്തിൽ പങ്കെടുക്കാറുണ്ട്. തീർച്ചയായിട്ടും നേരത്തെ എല്ലാവരും പറഞ്ഞ പോലെ മത മതത്തിനപ്പുറത്തും എന്താ നമ്മുടെ എല്ലാവരുടെയും സാഹോദര്യ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് മാവൂരുകാരെ ചേർത്ത് പിടിക്കുന്ന ബാബേട്ടന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.